നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വെയിറ്റ് ലോസ് സീരീസിൻ്റെ രണ്ടാമത്തെ ദിവസം അടിപൊളിയായിട്ട് ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തകർപ്പൻ റിസൾട്ടും കിട്ടുന്നുണ്ടായിരിക്കും. അതിനിടയിൽ എനിക്ക് സ്നാക്കിംഗ് ചെയ്തില്ലെങ്കിൽ തലകറക്കം വരും, എനിക്ക് ഇത്രയും വർക്കൗട്ട് ചെയ്താൽ ബോധക്ഷയം വരും എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ മാറി നിൽക്കുക, നിങ്ങളെക്കൊണ്ട് പറ്റാത്ത പണിയാണ്. അതല്ല, ഇത് ഞാൻ നല്ല സ്പിരിറ്റോട് കൂടി ചെയ്യും, ഞാൻ കറക്റ്റായിട്ട് ഡയറ്റ് ആൻഡ് വർക്കൗട്ട് അടിപൊളിയായിട്ട് ഫോളോ ചെയ്യും എന്നുള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കും. I am so happy for you. അത്ര കിടുക്കാച്ചി ആളുകളാണ്, എന്താ പറയുക, കിടുക്കാച്ചി കുട്ടികളാണ്. അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. Of course all my students are like me. എന്നെ പോലെ തന്നെയാണ്, നല്ല അടിപൊളിയാണ്, സൂപ്പർവാണ്, എല്ലാം കറക്റ്റായിട്ട് ടൈമിന് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അടിപൊളി റിസൾട്ടും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഡയറ്റിലോട്ട് കടക്കാം. നമ്മൾ ഒരുപാട് പൊക്കി പറയുന്നൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ബോഡിയിൽ വരുന്ന ഫാറ്റ് ലോസ്, വെയിറ്റ് റിഡക്ഷൻ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. ഇവിടെ ഒന്നും മാന്ത്രികമായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു സംഭവിക്കാത്ത കാര്യത്തെ നമ്മൾ സംഭവിപ്പിച്ചെടുക്കുകയല്ല. ഇത് നോർമലായിട്ട് ബോഡിയുടെ റിയാക്ഷനാണ്. നല്ലപോലെ വർക്കൗട്ട് ചെയ്യുക, കൺട്രോൾഡായിട്ട് ഫുഡ് എടുക്കുകയാണെങ്കിൽ ബോഡിയിൽ ഫാറ്റ് ലോസ് സംഭവിക്കും. അത് അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് സംഭവിക്കും. That's it. അപ്പോൾ മോർണിംഗ് ഫസ്റ്റ് ഫസ്റ്റ് എടുക്കുന്ന ഡ്രിങ്ക് ഒരു ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അത് ലെമൺ വാട്ടറായിട്ട് മാറ്റണമെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഒരു ലെമൺ പിഴിഞ്ഞ് ഒഴിച്ച് കുടിക്കാം. അല്ല, എന്തെങ്കിലും ഒരു ചൂടുവെള്ളം രാവിലെ എടുക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ you can continue that, അത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഞാനൊരു black coffee without sugar without milk ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എടുക്കാറുണ്ട് ബ്ലാക്ക് കോഫി എന്നും, അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കുടിക്കാം. അല്ല, ബ്ലാക്ക് ടീ ആണ് കുടിക്കാം. ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത് without sugar without milk, you can enjoy that. അത് നിങ്ങൾക്ക് കുടിക്കാം. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കേണ്ട സമയം ഞാൻ എപ്പോഴും പറയുന്നത് തന്നെ എയ്റ്റ് തേർട്ടിക്കാണ്. എയ്റ്റ് തേർട്ടിക്ക് കുറച്ച് മുൻപ് എടുത്തു എന്ന് വെച്ച ഒരു പ്രശ്നമില്ല. വർക്കൗട്ട് ചെയ്യാനുള്ള സമയം ചോദിക്കാറുണ്ട്. മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലോണം കാലറി ബേണിംഗ് കിട്ടുന്നതിന്. നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുത്തതിന് ശേഷം വർക്കൗട്ട് ചെയ്യുവാണ്. എന്നും വെയിറ്റ് ചെക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് ഏത് കാലത്തും രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് അത് മാർക്ക് ചെയ്ത് വെക്കണം. അത് നിങ്ങളുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കി മാറ്റുക തന്നെ വേണം. നിങ്ങൾ വെയിറ്റ് കുറച്ച് കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തികച്ചും ബോധേഡ് ആവുക തന്നെ വേണം. നിങ്ങളെ അത് ഓവർ വെയിറ്റ് ഒരുപക്ഷെ ഒബീസിറ്റിയിലോട്ട് മാറുന്നതിനും ഹാർട്ട് ഡിസീസസ് വരുന്നതിനും ഡയബറ്റിക് ആവുന്നതിനും ലിവർ സിറോസിസ് വരുന്നതിനും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരുന്നതിന് കാരണമാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ you have to be concerned about your body weight. അപ്പോൾ എയ്റ്റ് തേർട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത് ഇത്ര പാല് ഞാൻ കാണിച്ചു തന്നില്ലേ, അത്ര ലൈറ്റ് മിൽക്ക്, ഫാറ്റ് ഫ്രീ മിൽക്കിൽ അതിൽ നിറയെ വെള്ളം ചേർത്തതിന് ശേഷം അതിൽ ഉപയോഗിക്കുന്നത് രണ്ട് ടീസ്പൂൺ പ്രോട്ടീൻ പൗഡറാണ്. അതിൻ്റെ കൂടെ കഴിക്കുന്നത് ഒരു എഗ്ഗാണ്. ഓക്കെ, പ്രോട്ടീൻ പൗഡർ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മുടെ ചാനലിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കിട്ടാത്തവർ കമൻറ്റ് ഇട്ടോളൂ. ഞാൻ ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. അല്ലെങ്കിൽ കമൻറ്റ് ഇടുന്നവർക്ക് ഞാൻ പ്രൈവറ്റായിട്ട് ഇട്ട് തന്നേക്കാം കേട്ടോ. ആൻഡ് അഥവാ ഈ ഒരു ഭക്ഷണം നിങ്ങളുടെ അടുത്തില്ല എങ്കിൽ ഇതിന് പകരം ഓട്സ് കഞ്ഞി എടുത്താലും ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നില്ല. ഓക്കെ, ഓട്സ് കഞ്ഞി എടുക്കേണ്ടത് ഉപ്പിട്ടിട്ടാണ്, അല്ലാണ്ട് പാലൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അത് ഭയങ്കര ഒരു പായസം പോലെ ഓട്സ് കഞ്ഞി കുടിക്കാം എന്നുള്ള സന്തോഷത്തിൽ ആരും ഇരിക്കേണ്ട. ജസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം അതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ അതിനൊന്ന് സ്വാദ് വരുത്തിക്കൊണ്ട് കഴിക്കുന്നത് കൊണ്ടും തെറ്റില്ല. ഒരുപാട് വെജിറ്റബിൾസ് അല്ല, കാൽ ടീസ്പൂൺ, ഒരു മൂന്നാല് വെജിറ്റബിൾസ് കാൽ ടീസ്പൂൺ വീതം ഇട്ടതിന് ശേഷം അതിനൊന്ന് ഭംഗി വരുത്തിക്കൊണ്ട് കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല. ഈ വർക്കൗട്ട് ചെയ്യാൻ രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ അയക്കണം എന്നുള്ളത് കൊണ്ട് ചില അമ്മമാർ എന്നോട് പറയാറുണ്ട് മോർണിംഗ് വർക്കൗട്ട് ചെയ്യാൻ സമയം കിട്ടാറില്ല എന്ന്. എയ്റ്റ് തേർട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തതിന് ശേഷം nine thirty, ten thirty, eleven തേർട്ടിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സമയം കിട്ടിയാൽ ഒരു പതിനൊന്നരയ്ക്ക് വർക്കൗട്ട് ചെയ്താലും അതിൽ തെറ്റില്ല എന്നാണ് പറഞ്ഞത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ലഞ്ചിന് ഇടയിലായിട്ട് വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് കുടിക്കേണ്ട വെള്ളം ആറ് മണിക്ക് മുൻപ് രണ്ടര ലിറ്റർ വെള്ളമാണ് കേട്ടോ. ഇനി ലഞ്ചായിട്ട് എടുക്കുന്നത്, ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഫിഷ് കറി, ഒരു സ്പ്രൗട്ടഡ് ഗ്രീൻ ഗ്രാം അല്ലെങ്കിൽ മുളപ്പിച്ച ചെറുപയർ ഒന്ന് എണ്ണയിൽ സോട്ട് ചെയ്തെടുത്തെടുക്കുകയാണ്. നിങ്ങൾക്കത് സാലഡായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു green leafy vegetable side dish ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. വെറുതെ ഇല ജസ്റ്റ് വേവിച്ചെടുത്താലും, എന്തെങ്കിലും ഇലകൾ വേവിച്ചെടുത്താലും, മുരിങ്ങയിലയാണെങ്കിലും ചീരയിലയാണെങ്കിലും സ്പിനാച്ച് ആണെങ്കിലും എന്താണെങ്കിലും വേവിച്ചെടുത്താലും നല്ലതാണ്. ഗ്രീൻ ബീൻസ് നല്ലതാണ്. അമരയ്ക്ക എന്ന് പറയുന്ന ആ ഒരു വെജിറ്റബിൾ നല്ലതാണ്. എന്താണെങ്കിലും ഗ്രീൻ കളറിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വെജിറ്റബിൾ സൈഡ് ഡിഷായിട്ട് എടുക്ക എന്നും എടുക്കുന്നത് നല്ലതാണ്. ഇനി സാലഡ് വെജ് വെജീസ് നിങ്ങളുടെ അടുത്ത് കുറേ വെറൈറ്റീസ് ഓഫ് സാലഡ് വെജീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊരു സാലഡ് ഉണ്ടാക്കി കഴിക്കുവാണെങ്കിലും നല്ലതാണ്. ഇനി അതിന് ശേഷവും നിങ്ങൾക്കൊരു ഗ്രീൻ ടീ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഡിന്നറിൻ്റെയും ലഞ്ചിൻ്റെയും ബിറ്റ്വീൻ. ഓക്കെ, ഇനി നമ്മൾ ഡിന്നർ ഇവിടെ എടുക്കുന്നത് ഒരു bowl of mixed vegetables and fruits ആണ്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഹാഫ് ഓറഞ്ച് എടുത്തിട്ടുണ്ട്, ഹാഫ് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഒരു മുക്കാൽ ഭാഗം കുക്കുംബർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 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 hand full of pomegranate seeds, ഇതുപോലെ പോമിഗ്രാനൈറ്റിൻ്റെ വിത്തുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലൊരു mixture of fruits and vegetables എടുക്കുക, അത് നിങ്ങൾക്ക് ഡിന്നറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. Dinner time seven P M ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു കുടിക്കേണ്ട വെള്ളം രണ്ടര ലിറ്റർ ആറ് മണിക്ക് മുൻപ്. അതിനുശേഷം നിങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ സിപ്പ് സിപ്പ് ചെയ്ത് വെള്ളം ഇഷ്ടം പോലെ കുടിക്കാവുന്നതാണ്. ഓക്കെ, ആറ് മണിക്ക് മുൻപ് രണ്ടര ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ടാവണമെന്ന് മാത്രം. ഇനി പറയാൻ പോകുന്നത് വർക്കൗട്ടാണ്. വർക്കൗട്ട് രണ്ട് റിപ്പീറ്റേഷൻ മോർണിംഗ്, രണ്ട് റിപ്പീറ്റേഷൻ ഈവനിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. അല്ല ഒരു തവണ തന്നെ ചെയ്യുമ്പോൾ അയ്യോ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ ഒറ്റ തവണ ചെയ്താൽ മതി. ഈ video, this particular video two റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. വാമപ്പ് യോഗ പോസ്റ്റേഴ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും പറയില്ല. വാമപ്പ് ചെയ്തേക്കാം കേട്ടോ.
ഇനി വർക്കൗട്ടിലോട്ട് കടക്കുകയാണ്. സിമ്പിൾ വർക്കൗട്ടാണ്, ഈസിയാണ്. കൈ ഇങ്ങനെ വെക്കുക, ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് കൂട്ടിയാൽ മാത്രം മതി. So one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve കഴിഞ്ഞു, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. ഇത് തുടക്കത്തിൽ ചെയ്യുന്ന ബ്രസ്റ്റ് സാഗിങ് കുറയുന്നതിന് സഹായിക്കും. ചെസ്റ്റിന് നല്ലൊരു ഷേപ്പ് കിട്ടുന്നതിന്, ബ്രസ്റ്റിന് നല്ലൊരു ഷേപ്പ് കിട്ടുന്നതിന് സഹായിക്കുന്ന നല്ലൊരു വർക്കൗട്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ട്. അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. That's it. Relax. Workout ഇങ്ങനെ നിന്നുകൊണ്ട് ഒരു കാൽ ഉയർത്തിയാൽ മതി. One, two, three, four, five, six, seven, eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. That's it. Relax. അടുത്തത് കാലൊരു സൈഡിലോട്ട് മാത്രം പൊക്കി കൊടുക്കുന്ന വർക്കൗട്ട്. ഓക്കെ, അത് ബട്ട് ഷേപ്പ് ചെയ്യുന്നതിന് സഹായിക്കും ആൻഡ് നല്ലൊരു ബോഡി ഷേപ്പ് തരുന്നതിന്, അരക്കെട്ടിൽ ഫാറ്റ് കുറയുന്നതിനൊക്കെ സഹായിക്കുന്ന simple simple workout. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. Okay, this side also same. അവിടെ ചെയ്തത് തന്നെ ഇവിടെയും ചെയ്യാം കേട്ടോ. ഓക്കെ, സ്ലോലി ചെയ്താൽ മതി. വേദന എടുക്കുന്നുണ്ടെങ്കിൽ നിർത്തി നിർത്തി ചെയ്താൽ മതി കേട്ടോ. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five. Relax. കാല് മടക്കി വെച്ച് ചെയ്ത അതേ വർക്കൗട്ട് തന്നെ കാല് നീട്ടി വെച്ചിട്ടും ചെയ്യാം. ഒരു സൈഡിലോട്ട് മാത്രം മൂവ് ചെയ്ത് കൊടുക്കുക കാല് കേട്ടോ, നീട്ടി വെച്ചതിന് ശേഷം. സോ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. സെയിം ബെനിഫിറ്റ് തന്നെ കിട്ടും. അരയിലെ ഫാറ്റ് ഫാറ്റ് കുറയുന്നതിന്, ബട്ടിന് ഷേപ്പ് തരുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു വർക്കൗട്ട്. ഓക്കെ, ഒരു സൈഡിലോട്ട്. One Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Okay, relax. സൈഡും അതുപോലെ തന്നെ സൂക്ഷിച്ച് ചെയ്യുക കേട്ടോ. ഇനി കാല് കൊളുത്തി പിടിച്ചു എന്നൊന്നും പറയരുത്. ഓക്കെ, സൈഡിലോട്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Okay, relax. തല കുത്തി വെച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ എക്സസൈസുകൾക്കും തലയിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു, നല്ല ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലത്തെ ഒരു എക്സസൈസാണ്. പക്ഷേ ബാക്ക് പെയിൻ ഉള്ളവർ, നീ പെയിൻ ഉള്ളവർ ഈ ഒരു ഈ ഒരു എക്സസൈസ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് ചെയ്യാം. സ്ലോലി ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. രണ്ട് തവണ ചെയ്യുമ്പോൾ ടോട്ടൽ ഫിഫ്റ്റി റിപ്പീറ്റേഷൻ. അത്രമാത്രം ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് ചെയ്താൽ മതി. ഒറ്റ സെറ്റിൽ ട്വൻറ്റി ഫൈവ് എണ്ണം ചെയ്താൽ മതി. ഒരു പക്ഷേ കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നീക്ക് പ്രഷറൈസ് ചെയ്യുന്നത് അത്ര നല്ലതല്ലാത്തത് കൊണ്ടാണ് അത്ര മതി എന്ന് പറഞ്ഞത് കേട്ടോ. അടുത്ത എക്സസൈസ് വളരെ സിമ്പിളാണ്. ദേ ഇതുപോലെ നിന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അപ്പർ ബോഡിക്ക് മാത്രം കൊടുക്കുന്ന വർക്കൗട്ടാണ്. ലോവർ ബോഡി അതേപോലെ തന്നെ റിമെയിൻ ചെയ്യുകയാണ് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two, thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് സമയം എടുത്ത് ചെയ്തതാണ്. ഇത് ബിഗിനേഴ്സിനൊക്കെ കുറച്ചുകൂടി ഹെൽപ്ഫുള്ളാവും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ, അതായത് അടുത്ത് നമ്മുടെ വീഡിയോ വരുമ്പോൾ ഇത് കുറച്ച് സ്പീഡിൽ ചെയ്യുന്നതായിട്ട് വരും. അപ്പോൾ ഇത് രണ്ട് ദിവസം പ്രാക്ടീസ് ചെയ്യുക, ഇതിൻ്റെ സ്പീഡിലുള്ള വേർഷൻ വരാനിരിക്കുന്നു കേട്ടോ. ഇനി നിന്നുകൊണ്ട് ബാക്കിലോട്ട് ക്ലാപ്പ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ കൈയിന് ആക്ഷൻ കൊടുക്കുക. One, two, three. Arm ഫാറ്റൊക്കെ പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine and fifty. Relax. Side bend exercise. നമ്മളിങ്ങനെ കൈ പൊക്കിക്കൊണ്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്താൽ മാത്രം മതി. ഇത് ലവ് ഹാൻഡിൽസ് റിഡക്ഷന് നല്ലപോലെ സഹായിക്കുന്ന ഒരു കിടക്കാച്ചി വർക്കൗട്ട്. ഓക്കെ, ഇതിൻ്റെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് വേർഷൻസ് ഉണ്ട്, നമുക്ക് വരും ദിവസങ്ങളിൽ പരീക്ഷിക്കാം കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax, relax. Sip ചെയ്ത് സിപ്പ് ചെയ്ത് കുറേശ്ശെ വെള്ളം വേണമെങ്കിൽ കുടിക്കാം. റിലാക്സ് ചെയ്തോളൂ, നല്ല ഫാനിൻ്റെ കാറ്റിൻ്റെ താഴെ ഇരുന്നിട്ട് കേട്ടോ. അടുത്ത എക്സസൈസ്, ജസ്റ്റ് കാല് ഉയർത്തിയിട്ട് കൈകളോട് മുട്ടിച്ചാൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. That's it. Hard work ചെയ്തുകൊണ്ടിരിക്കുക. ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യത്തിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വല്ലവരുടെയും അടുക്കളപ്പണി ചെയ്ത് ഹാർഡ് വർക്ക് തെളിയിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു പത്ത് രൂപയുടെ ബെനിഫിറ്റ് കിട്ടുന്ന കാര്യത്തിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഡെഫിനറ്റായിട്ടും നിങ്ങൾക്കതിൽ നിന്ന് വമ്പൻ റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിലും ഹാർഡ് വർക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. അതേപോലെ തന്നെ ബാക്കിലോട്ട് കടന്നിട്ട് കൈകൾ ബാക്കിലോട്ട് വെച്ചതിന് ശേഷം വീണ്ടും കാലുകൾ ഉയർത്തി വെച്ചേക്കുക. അതേപോലെ ഉയർത്തി വെച്ചേക്കുക. എന്നിട്ട് തല ലിഫ്റ്റ് ചെയ്യുന്ന kind of exercise for upper belly. Okay, അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാൽ അതുപോലെ തന്നെ കഴക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഹോൾഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. വീണ്ടും പറയുന്നു, ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen and twenty. Now relax. അടുത്തത് കൈയും കാലും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള എക്സസൈസ് കേട്ടോ. അത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. മുൻപ് ചെയ്തിട്ടുണ്ട് ഒരുപാട് തവണ. ഓക്കെ, സ്ലോലി ചെയ്താൽ മതി, എവിടെയും കുടുങ്ങുന്നരുത് കേട്ടോ. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty five, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. ഞാൻ ചെയ്യുന്ന സ്പീഡിൽ ചെയ്യുക കാരണം കൊണ്ടാണ് നിങ്ങളിത് ഇത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നത്. ടോട്ടൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യുവാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ എക്സസൈസ് ഉണ്ടെങ്കിലും ഇത് ആക്ച്വലി വൺ വൺ അവറിൽ കൂടുതൽ ടൈം എടുത്തുകൊണ്ട് ചെയ്യേണ്ട എക്സസൈസാണ്. ഞാൻ എൻ്റെ സ്പീഡിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴാണ് ഇത് ഇത്ര ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. ആർക്കെങ്കിലും ഇത് ഇത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇത് പോസ് ചെയ്ത് വെച്ച് നിങ്ങളുടെ സ്പീഡിൽ ചെയ്താൽ മതി കേട്ടോ. അടുത്തത് ക്രഞ്ചസ് ഞാൻ വളരെ സ്പീഡിലാണ് ചെയ്യുന്നത് കേട്ടോ. സ്പീഡ് നോക്കിയിട്ട് ചെയ്താൽ മതി. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. That's it. ഒരു വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്ചർ ചേഞ്ച് ചെയ്യുമ്പോൾ സാവധാനം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ കാണിക്കുന്നത് കണ്ടിട്ട് ഫാസ്റ്റായിട്ട് പോസ്ചർ ചേഞ്ച് ചെയ്യരുത് കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാം വളരെ സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വമ്പൻ റിസൾട്ട് കിട്ടും. മോർണിംഗ് ഒരു forty five minutes exercise, evening ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു വീഡിയോ രണ്ട് റിപ്പീറ്റേഷൻ മസ്റ്റായിട്ട് ചെയ്യുക. ചെയ്യുന്ന സമയത്ത് വീഡിയോ രണ്ട് റിപ്പീറ്റേഷൻ അറ്റ് എ ടൈം തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അടുത്ത വീഡിയോ നാളെയല്ല മറ്റന്നാളാണ്. Between six and six thirty P M ആണ് നമ്മുടെ വീഡിയോ വരുന്ന സമയം. മോർണിംഗ് വന്നിട്ട് എന്താണ് വീഡിയോ വരാത്തതെന്ന് ചോദിക്കരുത്, എപ്പോൾ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും. പിന്നെ പറയാനുള്ളത് പ്രൈവറ്റ് ക്ലാസ്സിനെ പറ്റിയിട്ടാണ്. പ്രൈവറ്റ് ക്ലാസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ കറക്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഗൈഡ് ചെയ്തിട്ട് വെയിറ്റ് റിഡക്ഷന് വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇൻസ്റ്റാഗ്രാം I D എന്താണെന്നല്ലേ, റാഡ് the vlogger എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D. അപ്പോൾ നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ ആ ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾ മാത്രമേ ഈ ലോകത്തിൽ പരിശ്രമിക്കുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ബാക്കിയുള്ളവർക്കൊക്കെ കൂടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ ഹെൽപ്പ് ചെയ്യാനേ സാധിക്കുള്ളൂ. അവർക്ക് നിങ്ങളുടെ ഡ്രീമിന് വേണ്ടി മാക്സിമം ശ്രമിക്കാനാവില്ല. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ തന്നെ കാര്യമായിട്ട് ശ്രമിക്കണം. അയ്യോ അവർ പറഞ്ഞു എന്നോട് വെയിറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാവുന്ന, അയ്യോ ഇവർ പറഞ്ഞു വെയിറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ ഭംഗിയുണ്ടാവില്ല എന്ന് എന്നൊക്കെ പറയുവാണെങ്കിൽ, ഞാൻ മുൻപ് എപ്പോഴും പറയുന്നത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിൽ ഏതെങ്കിലും അസുഖം ബാധിച്ച് മേലോട്ട് നോക്കി കിടക്കുമ്പോൾ ആ വേദന ഷെയർ ചെയ്യാൻ ദേ അന്ന് പറഞ്ഞാൽ ചേട്ടനെ വിളിച്ചോ കുറച്ച് നമുക്ക് അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞാൽ വേദന നമുക്ക് അങ്ങനെ ആർക്കും ഷെയർ ചെയ്യാൻ പറ്റില്ല. We have to we have to suffer. Okay, so നമ്മൾ ചേഞ്ച് ആവണമെന്ന് നമ്മൾ മാത്രം ആഗ്രഹിച്ചാൽ മതി. കാരണം നമ്മൾ മാത്രമാണ് അതിന് പരിശ്രമിക്കേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. ലവ് you. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. ഇതൊന്നും ദേഷ്യത്തിൽ പറയുന്നതല്ല കേട്ടോ. Okay, thank you.